ഒരു ഷേക്ക് ഷേക്ക് ഷേക്ക്.
ആ ഒരു നേരത്തെ പട്ടികളെ ഇണക്കുന്ന ചേട്ടനല്ലേ കടിക്കുന്ന?
ആ ശരിയാണ്ടാ,
നമുക്ക് നമ്മളെ റോക്കി ഇണപ്പിക്കാലോ.
എണപ്പിക്കാം, നീ ചോദിച്ചു നോക്ക്.
ചേട്ടൻ മറ്റേ യൂട്യൂബിലൊക്കെ ഡോഗ്സിനെ ഇണക്കുന്ന ആണല്ലേ?
ആ ആള് തന്നെ. ആരാ പറഞ്ഞേ?
ആ ചേച്ചി പറഞ്ഞ് നമ്മളെ റോക്കിയെ ഇണക്കോന്ന് ചോദിക്കാൻ.
ആണാ? ഏത് റോക്കി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഡോഗാ?
ആ ആ
ഞാൻ കടിക്കുന്ന ഡോഗാണ്. കടിക്കുന്ന ഡോഗാണ്, നമുക്കൊന്ന് ട്രൈ നോക്കാം. ചേച്ചി എന്തി? ആ നിങ്ങൾ ചേച്ചിയാണോ?
ചേച്ചി അവിടെ.
ചേച്ചി വന്നേ. വഴി നമ്മളെ പിടിച്ചേക്കാണല്ലേ? എന്താ എന്താ ഇവനെന്താ പറഞ്ഞ? എന്തോ ഒരു dog കടിക്കുന്ന dog ഉണ്ടെന്ന് കൂടെ എന്ന് പറഞ്ഞേ വീട്ടില്.
ആ ഉണ്ട് ഉണ്ട്.
ഏതാ dog? ഏതാ?
dog ലാബാണ്.
ആണാ? ആ അവനെങ്ങനെയാ സ്വഭാവമൊക്കെ അവന്റെ?
അവൻ ഞങ്ങളാ മൂന്നുപേര്, വീട്ടിലെ മൂന്നുപേരുമായിട്ട് ഇണക്കമുള്ളു, ബാക്കി എല്ലായിടത്തും അഗ്രസീവാണ്.
ആ ഇണക്കമുള്ളൂ. ആ അത് ശരി. കേട്ടോ, നമ്മൾ സാധാരണ നമ്മുടെ ഇൻട്രോ ചെയ്യുന്നവർ ചെയ്യുന്നല്ല, നമ്മൾ ചുമ്മാ ഒരു ട്രയൽ നോക്കി ചെയ്യുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് ഇവര് നമ്മുടെ സ്ഥലപ്പേരെന്തായിരുന്നു?
Kollam Paravur.
Kollam Paravur. Paravur നമുക്കൊരു കോൾ വന്നു ഇങ്ങനെ, എനിക്ക് തോന്നുന്നു രണ്ടാഴ്ച മുമ്പ് വിളിച്ചാൽ തോന്നല്ലേ. നമ്മുടെ പേരെന്താ?
ലക്ഷ്മി.
ലക്ഷ്മി. ലക്ഷ്മിനെ കോൺടാക്ട് ചെയ്യുന്ന ഇങ്ങനെ അവരുടെ അടുത്തൊരു അത്യാവശ്യം കടികനായ ഒരു ലാബുണ്ട്. അവനെ ഒന്ന് നമുക്ക് ചുമ്മാ ഒന്ന് കാണിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ നമുക്കൊന്ന് ട്രയൽ നോക്കാന്ന് പറഞ്ഞ് എന്നെ വിളിക്കുന്നു. അങ്ങനെയാണ് നമ്മളോട് വന്നത്. അപ്പോൾ നമ്മൾ ചുമ്മാ നമ്മുടെ ഇൻട്രോ ഒന്ന് ഇങ്ങനെ മാറ്റി പിടിച്ചെന്ന് മാത്രമേ കേട്ടോ, വേറൊന്നുമില്ല. അപ്പം മോൻ്റെ പേരെന്താ?
എൻ്റെ പേര് അനന്ത്.
അനന്തു. അപ്പൊ അനന്തു ഇവിടെ ആരോടൊക്കെ? അനന്തുവിനോടും ആ അമ്മ 4 വയസ്സ്.
അനന്തു, ഞാൻ, അമ്മ.
മോൻ്റെ പേരെന്താ? മിട്ടു. മിട്ടുവിനെ ഞങ്ങൾ ഇൻട്രോ എടുക്കാൻ വേണ്ടി ഞാൻ എൻ്റെ കൂടെ നടക്കാൻ വേണ്ടി ഇങ്ങനെ നമ്മൾ അഭിനയിപ്പിക്കാൻ വിളിച്ച ആളാട്ടോ. മിട്ടു നല്ല നല്ല എല്ലാ രീതിയിലും അഭിനയിച്ചില്ലേ. അപ്പൊ നമുക്ക് എന്നാ നമ്മുടെ ടിജോ ഉണ്ട് നമ്മുടെ ക്യാമറമാനായിട്ട്, നമ്മുടെ കരുനാഗപ്പള്ളിയുള്ള ഫ്രണ്ട്. ഇവനെ ശരിക്കും പുറത്തുനിന്ന് വരുന്ന ആൾക്കാരോട് എങ്ങനെയാ?
നല്ല ദേഷ്യമാണ്.
അല്ലേ ആ ആരെയും കടിച്ചിട്ടുണ്ടോ?
ഭയങ്കരമായ ഇല്ല ഇല്ല,
കടിക്കാനുള്ള അവസരം കൊടുത്തിട്ടില്ല.
ഇല്ല,
ആ അവസരം കൊടുത്തിട്ടില്ല എന്നുള്ളൂ.
അവസരം കൊടുത്തിട്ടില്ല. അതുകൊണ്ട്
ചേച്ചി ഇപ്പോൾ വന്നപ്പോ എന്താ പറഞ്ഞ, കടിക്കുന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ, പേടിയുണ്ടോ?
പേടിയുണ്ട്.
നല്ല ഭയത്തിൽ ഞാൻ നിൽക്കുക.
ആണോ? എന്തിന് കടിക്കുന്ന വിചാരിച്ചിട്ടാ?
അതുകൊണ്ട് ഞാൻ ഭക്ഷണം പോലും കഴിക്കാൻ
ആ ചേച്ചി ഭക്ഷണം പോലും കഴിച്ചില്ല. ചലഞ്ച് കിട്ടി തന്നു കഴിഞ്ഞപ്പോഴേ പിള്ളേരെ ഇവിടെ കൊച്ചു വിളിച്ച കാര്യം ചേച്ചി പറഞ്ഞായിരുന്നോ?
ആ അപ്പഴേ
അപ്പൊ ഞാൻ എന്നോട് പറയാറുണ്ട്, എല്ലാ കാര്യങ്ങളും എന്നോട് പറയാറുണ്ട്.
പറഞ്ഞായിരുന്നു. ആ ഇങ്ങനെ സംഭവം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു, ഞാൻ വരുന്നൊക്കെ പറഞ്ഞായിരുന്നു.
അപ്പോഴേ എന്നെ പറഞ്ഞു.
ആ ആ അപ്പൊ നമുക്ക് എന്നാ നമ്മുടെ ടിജോനെ വിട്ടിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പൊ കടിക്കാനുള്ള ചാൻസ് കൂടുതലാണല്ലേ? നമ്മുടെ മുഖം നോക്കിയാ. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം അല്ലേ? നിന്നോട് എങ്ങനെയാ? ഇത് നമ്മുടെ ഫ്രണ്ടാണ്, ഇവന്റെ ഫ്രണ്ട്, ചങ്ക് ഫ്രണ്ടാണോ എന്റെ?
ഫ്രണ്ട്. ആ
നിന്നോട് dog എങ്ങനെയാ? ദേഷ്യമുണ്ടോ?
ഓടിച്ചിട്ടുണ്ട്.
ഓടിച്ചിട്ടുണ്ട് കടിക്കാനാ?
ഓടിച്ചിട്ടുണ്ട്.
പിന്നെ നമുക്ക് അവനെ നമുക്കൊന്ന് പിടിച്ചു കൂടെ നിർത്തണം കേട്ടാ. എന്നാ പോവാ ടിജോ.
എങ്ങനെയുണ്ട് ടിജോ? എങ്ങനെയുണ്ടാ? എന്താ എനിക്ക് തോന്നുന്നേ? ആണോ? അവൻ ക്രോസ് ആണോടാ? ഇപ്പൊ ടിജോന്റെ ഈ സീനില്ലേ, ഈ സീന് ഞാനിപ്പോ റീവൈൻഡ് നോക്കിയായിരുന്നു കേട്ടാ. അപ്പം നീ എന്താ പറയുക, രാജവാളത്തിന്റെ ഇതുണ്ടെന്നല്ലേ? അപ്പൊ അവിടെ റഷായി. വാ വാ വാ, ആൾക്കാർ കൂടി, പുറകിലൊക്കെ ഭയങ്കര ആൾക്കാർ. അവൻ ക്രോസ് ഒന്നുമല്ലല്ലോ, പ്യുവർ ലാബ് തന്നെ. അപ്പം അത്യാവശ്യം അഗ്രഷനുള്ള പ്യുവർ ലാബ്. ബാ, ഗേറ്റ് അടച്ചിട്ട്, ഗേറ്റ് അടച്ചിട്ട്. ഇല്ലേ, ആള് കൂടും വഴിക്കിടൊക്കെ, ആൾക്കാരുടെ ഇച്ചിരി ശല്യം കൂടുന്നുണ്ടാവും. ഇവന്റെ പേരെന്താ? റോക്കി. റോക്കി അല്ലേ? റോക്കി എടാ, ഇത് പ്യുവർ ലാബായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. റോക്കി കാണുമ്പോ വേറൊരു സെറ്റപ്പ് വന്നിട്ടുണ്ട്. റോക്കി, നീ ആരോടും ഉണ്ടെന്നില്ല കേട്ടല്ലോ. അതിന്റെ വാലിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇങ്ങനെ റോക്കി ഭയങ്കര ദേഷ്യക്കാരാണല്ലോ കേട്ടെ. റോക്കി ഷെയ്ക്കാൻ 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 ഭയങ്കര ബാസാണല്ലോടാ ചവിട്ടിട്ടല്ലേ. റോക്കി ഷെയ്ക്കാൻ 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 ഷെയ്ക്കാനില്ല. അപ്പൊ ചെവി അങ്ങോട്ട്. അപ്പൊ റോക്കിന്റെ എന്നാ അമ്മയോട് ഡിസ്റ്റർബ് ചെയ്യുന്നതാണോ? അമ്മയോട്, അതായത് നമ്മൾ പറഞ്ഞെന്താ, ബാക്ക്ഗ്രൗണ്ടിൽ ഇവരുടെ അമ്മയും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. അമ്മ ഇവിടെ കാണരുത്, അമ്മ അങ്ങോട്ട് ഞാൻ വിളിച്ചിട്ട് വന്നാൽ മതി, ഞാൻ വിളിക്കുമ്പോ വന്നാൽ മതി. വീടിനുള്ളിൽ ഉള്ളിൽ ഉള്ളിൽ. അതായത് റോക്കി നമുക്ക് ഒരു കോണ്ടാക്ട് ആയിരുന്നില്ല. അപ്പൊ ഇവരെ ഇവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നോണ്ടേ അപ്പൊ നമ്മൾ നേരത്തെ അമ്മയോടൊക്കെ പറഞ്ഞു മുമ്പിൽ വരരുത്, പക്ഷെ അമ്മ മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. അതാണ് ഇപ്പൊ ഇടയ്ക്ക് ഒരു ഇന്ററാക്ഷൻ കേട്ടോ. അപ്പൊ റോക്കി എന്താ സ്ഥിതി? അപ്പൊ നമ്മള് കുറെ കാലത്തിന് ശേഷമാണ് ഒരു എനിക്ക് തോന്നുന്നൊരു 5-6 മാസം മുന്നേ നമ്മളൊരു ലാബിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ടെററുള്ള ലാബായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ലാബ് വീഡിയോ നമ്മൾ ഇപ്പോഴാണ്. അപ്പൊ നമ്മുടെ പ്രേക്ഷകര് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്, ഒരു ലാബിനെ ചെയ്യുന്നൊക്കെ പറയലുണ്ട്. അമ്മയോട് ഞാൻ വീണ്ടും പറയുന്നു, ഇവിടെ നിൽക്കരുത്, പ്രേമിക്കരുത്. ഇപ്പൊ നമുക്ക് കോണ്ടാക്ട് ചെയ്തില്ല കാര്യമില്ലല്ലോ. അപ്പൊ പിള്ളേരെ ഞാൻ എന്നോളം പറഞ്ഞു, ഇവിടെ തൊട്ട് പുറത്തൊരു കൊച്ചൊക്കെ ഇവിടെ ഇങ്ങനെ ഞാനാണ് മറ്റേ ടിജോന്റെ കൂടെ പോയി മുമ്പിൽ നിന്ന് പോയി. നിനക്ക് റോക്കിനെ ഇഷ്ടമാണോ? റോക്കി നിന്നോട് ദേഷ്യമുണ്ട്? വന്നേ റോക്കി, പിള്ളേരോട് ദേഷ്യ, എല്ലാവരും ദേഷ്യ. ആ ശരി റോക്കി, ഇതൊക്കെ നമ്മുടെ പിള്ളേരാണ്, മനസ്സിലായല്ലോ പിള്ളേര്. പല്ലൊക്കെ അവിടെ നട്ടാ ചേട്ടാ വിളിച്ചോ. റോക്കി ഷെയ്ക്കാൻ ഷെയ്ക്കാനാ ഷെയ്ക്കാൻ എന്താണ്? എന്താണ്? എത്ര വയസ്സായി? 3-4 വയസ്സായി. ഈ ഏരിയയിലാണ് അവനെ നിങ്ങൾ തുറന്നു വിടുന്നത്? ആ, ഇത്ര ഏരിയ തുറന്നു വിടും. അപ്പം ഈ ഒരു കോമ്പൗണ്ടിൽ നിന്നോളൂ അല്ലേ? പുറത്തുനിന്ന് വേറെ ആരും ഇങ്ങോട്ട് കയറ്റാൻ സമ്മതിക്കില്ല. ആ, ആരോടെങ്കിലും പുറത്തുനിന്ന് അടുത്തിട്ടുണ്ടോ? ആരും എടുത്തിട്ടില്ല. ആരോടും ഇതുവരെ എടുത്തിട്ടില്ല. നിങ്ങൾ ഈ 3 പേരല്ല. അച്ഛനോടോ? അച്ഛനോടും ഇല്ല. ആ, അച്ഛനെ കാണിക്കാം. അച്ഛൻ വർക്കിന് പോയേക്കണ അല്ലേ? ആ, ഇതിൽ അച്ഛനെ കാണിച്ചാ കേട്ടോ. നിലവില് ലക്ഷ്മിയോടും ലക്ഷ്മിയുടെ അനിയനോടും അമ്മയോടുമാണ് മെയിനായിട്ട് പറ്റുള്ളൂ. ബാക്കി എല്ലാവരോടും റോക്കി. എല്ലാം റോക്കി. ചിരിക്കല്ലേ? അവിടെ അവിടെ നോക്കി ചിരിച്ചത്. അവിടെ അവിടെ ഒരു ഷെയ്ക്കാൻ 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 തരാ. ഇതിലെ ഇറക്കി നടത്തണം. അതാണ് നമുക്ക് ചലഞ്ച്. ഇതിലെ റോക്കിനെ ഇറക്കി നടത്തണം എന്ന്. മനസ്സിലായോ? മനസ്സിലായോ? എന്താണ്? പോവാ. ടിജോനെ പിടിക്കാം. ടിജോനെ ചെയ്യും. നീ സൗണ്ട് കുറയ്ക്കാവോ? അല്ലേ, സൗണ്ട് കുറയ്ക്കാവോ? നമ്മുടെ ലീഷ് പോടാ. ലീഷ് ലീഷ് കാണിച്ചേ. ഇങ്ങട്ടാ ഇങ്ങട്ടാ കിട്ടാ. പുതിയ ലീഷ് വാങ്ങിയതാ. നിന്നെ ഇറക്കാൻ വേണ്ടി പുതിയ ലീഷൊക്കെ വാങ്ങി. പുതിയ ലീഷ്. സാധാരണ ലീഷ് കാണുമ്പോ ഇതിനൊരു ചെറിയൊരു പമ്മലുണ്ടാകണ്ട. ഇതിപ്പോ ലീഷ് കണ്ടാലും ആശാൻ ഒരു പമ്മലില്ല കേട്ടാ. ഇവനെ റോട്ടിൽ കൂടെ നടത്തലുണ്ട്. ഇതിനുള്ളിൽ നടത്തലുള്ളൂ ആണോ? റോട്ടിൽ കൂടെ പോയാൽ എങ്ങനെയാ ആൾക്കാരെ പിടിക്കാൻ ചെല്ലും? അങ്ങനെയുണ്ട്. ആഹാ, ഓക്കെ, വന്നേ. ഡാ ഇവിടെ വാടാ. അടി വെച്ചിരുന്നു ഞാൻ. ആ, ക്ഷയിക്കാനേ നമുക്ക് റോട്ടിൽ കൂടെ പോകണം. നീ ഇവനിങ്ങനെ ടെററായതിനു ശേഷേ, ഇവനിങ്ങനെ ടെററായതിനു ശേഷേ റോട്ടിലേക്ക് നിങ്ങൾ കൊണ്ടായിട്ടില്ല. ഇതിനുള്ളിൽ തന്നെ ഇവിടെ ഉള്ളൂ അല്ലേ? പിന്നെ നമുക്ക് റോട്ടിൽ കൊണ്ടായാലോ? നീ പറഞ്ഞാ കേൾക്കൂലേ?
ഞാൻ പറഞ്ഞ നിൽക്കും.
അല്ല, നീ പിടിച്ചാ നിൽക്കൂലേ? അപ്പൊ കുഴപ്പമില്ല. അപ്പൊ എന്നെ കടിച്ചാലും നമുക്ക് റോട്ടിൽ കൂടെ പോകുന്ന ആൾക്കാരെ കടിക്കാതിരിക്കാം അല്ലേ? അല്ലേ റോക്കി? ഒച്ചപ്പാടം ഉണ്ടാക്കിയ ആ ഇതിൽ പിടിക്കാനല്ല പറയാ, നമുക്ക് റോട്ടിൽ നടക്കാം. ഇതിൽ പിടിച്ചാൽ റോട്ടിൽ നടക്കാം. ഷെയ്ക്കാൻ ഒരു ഷെയ്ക്കാൻ പോണ്ട നമുക്ക്. പോണ്ട നമുക്ക്. നമുക്ക് റോട്ടിൽ നടക്കാൻ പോയാലോ? റോട്ടിൽ നടക്കാൻ പോവാ. കടിക്കരുത്. തുറന്നു.
വാ. ഇല്ല, വാ വാ വാ, നമുക്ക് വാ, പുറത്തിറങ്ങാം. വാ വാ ഇങ്ങോട്ട്, നീ തമാശയല്ല, വാ ഇങ്ങോട്ട് വാ. വാടറോ. ഈ ഇങ്ങനത്തെ ലീശ നീ മിണ്ടരുത്. ഇങ്ങനത്തെ ലീശനല്ലേ ഇടല്ലേ, അത് വേറെ ലീശ എന്തെങ്കിലും ഇടലുണ്ടോ? വാ വാടാ. ഇതിട്ടാലേ നമുക്ക് പുറത്തിറങ്ങി നടക്കാനുള്ളൂ. അല്ല ഇവിടെ ഇരുന്ന് ഒരു കുറച്ചിട്ട് കാര്യമില്ല. നമുക്ക് പുറത്തിറങ്ങണമെങ്കിൽ ആടാ. വാ ഇങ്ങോട്ട് വാ. റോക്കി വാ, വാ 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 വാ. ചിങ്ങ വാട്ടാ, ചിങ്ങ വാടാ. എടാ തല കൊണ്ടോടാ, തല വരുന്നില്ല. നീ ഇവിടെ നിന്ന്, ഇവിടെ നിന്ന് ഇവിടത്തേക്ക് വാ. വാ കൊച്ചിങ് വന്നേ, വാ ഓടിയാ ഇവിടെ വാന്നേ. വാ പോവാ, നമുക്ക് പോവാ. നീ ഇവരെ മാറ്റണം അവിടുന്ന്. നീ ഒരു കാര്യം ചെയ്യുക, ഗേറ്റിന് പുറത്തിറങ്ങിക്ക്. അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്നതോറും നമുക്ക് ഇറങ്ങി ഇറങ്ങി ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. നീ രണ്ടുപേരും പുറത്തിറങ്ങി നന്നായി. ഇവരെ നിർത്തിക്കൊണ്ട് നമുക്ക് ഡോഗിനെ ഇറക്കൽ ഭയങ്കര കളിയാ. കാരണം അവൻ ഇറങ്ങി ഇറക്കി ഞാൻ പറയുമ്പോ അങ്ങ് വന്നാ നിങ്ങൾ അങ്ങ് പോയിക്കോ. ഞാൻ എങ്ങോട്ടാ വരുന്ന അറിയോ? എങ്ങോട്ട് പോയിക്കേ, ആ വഴിക്കാട്ട് വരിക. ആ ഗേറ്റ് ഞാൻ തുറന്നോളാം, ആ വഴിക്കാ വരിക. അങ്ങനെ അങ്ങ് പോയാൽ മതി. ഓക്കെ, നിങ്ങൾ അങ്ങ് പോയി നന്നായി. അടിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, എന്നെയല്ലേ കടിക്കുന്നത്, പിള്ളേർ രക്ഷയില്ല. പോവാ റോക്കി, പോവാ പോവാ. വാ അങ്ങോട്ട് പൊക്കോ പൊക്കോ, ഞാൻ അങ്ങോട്ട് വരാം. ബാ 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 റോക്കി വാ. നീ പോ പോ, അങ്ങോട്ട് പോ. ഓടി അങ്ങോട്ട്, അങ്ങോട്ട് നടന്നു പോ. അങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ. ടീച്ചർ വാ. എടാ അങ്ങോട്ട് പോടാ, അങ്ങ് പോക്കോ. നീ ഓടി പൊക്കോ പൊക്കോ പൊക്കോ, അങ്ങോട്ട് പോടാ. എടി പെണ്ണ, നീ അങ്ങോട്ട് പോ, ഫ്രണ്ടിലേക്ക് പൊക്കോ. നീ അങ്ങോട്ട് പോ, ഫ്രണ്ടിലേക്ക് പോ. നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വരികയാണ്, നടക്ക്. പിള്ളേരെ തലേ കൈ വെച്ചു. എങ്ങനെയാണ് ഇറക്കല്ലേ ഇറക്കല്ലേ, വാ. എന്തേ? പിന്നെ എങ്ങനെയാ എങ്ങനെയാ അവൻ? ഇങ്ങനല്ല, എന്നാ വാ വാ ഓക്കെ പോവാ. നിങ്ങളുടെ പട്ടിയല്ലേ ഇത്? പിള്ളേരെ വേറെ ഇവരുടെ പട്ടിയല്ലാന്ന്. നിങ്ങളുടെ പട്ടി ഇങ്ങനെയല്ലേ? ഇങ്ങനെ നിങ്ങളുടെ പട്ടി?
അയ്യോ, ഞങ്ങളെ റോക്കി അല്ല, അല്ല, അല്ല.
നിങ്ങളുടെ റോക്കിയല്ല, ഇങ്ങനെയാണ് നിങ്ങളുടെ റോക്കി.
ഇവന്
ഇവ എല്ലാവരുടെ അഗ്രഷനാ.
ആണാ? ഇപ്പൊ ഇങ്ങനെ സന്തോഷായ? ഇത് നിങ്ങളെ പട്ടിയാണാ?
ഹായ്. ഇപ്പൊ ഞങ്ങടെ പട്ടിയല്ല.
ഇപ്പൊ നിങ്ങളെ പട്ടിയല്ല.
അല്ല. റോക്കി,
റോക്കി നിന്നെ വിളിക്കുന്നതാ. എടാ റോക്കി നിന്നെ വിളിക്കുന്നു.
റോക്കി, ഞങ്ങളെ
വിളിക്കല്ലേ.
Tata bye bye see you.
വേണ്ടേ? അമ്മ കൊണ്ടുപോയി.
കുറച്ച്
മതി മതി.
പോ റോക്കി,
വിളിക്കില്ലേ, വിളിക്കില്ലേ
ഇന്നെ വിളിച്ച പോവാ.
റോക്കി? ആന്ധ്ര അങ്ങ് പോയത്.
റോക്കി ടാറ്റ പറ അവരോട്. റോക്കി ഒരു ടാറ്റ കൊടുത്ത്.
റോക്കി,
എടാ ടാറ്റ കൊടുക്ക്. ടാറ്റ ടാറ്റ പറ, ടാറ്റ പറ.
ഇതെന്ത്?
കൊണ്ടുവരണോ? ബാ അവിടെ ഒന്ന് എത്തിച്ചോ.
റോക്കി,
എന്നാ പിടിച്ചാ.
റോക്കി, ഇതാര്?
പട്ടി ആരെ അടുപ്പിക്കുന്ന പട്ടിയല്ല. പോണം.
ചേച്ചിക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമാണോ ഡോഗിനെ?
അവ അടുക്കത്തില്ല,
അല്ല ഇവനെങ്ങനെയാ ചേച്ചിയോട്? ചേച്ചിയോട് ഭയങ്കര കമ്പനിയാണോ അവൻ?
അടുപ്പിക്കത്തില്ല.
ഈ dog ചേച്ചിയോട് ദേഷ്യ? ആണോ? ഞാൻ അവനെ ഇങ്ങെടുത്ത് അടിച്ചു പറ്റിക്കൊണ്ട് പോകുന്നു.
റോക്കി, അത് ആര് നമ്മളെടുത്ത?
ഇത് തന്ന് എനിക്ക് തന്ന്.
അയ്യോ,
ആണാ? ആ
ഓവർ വലിക്കല്ലേ, വലിക്കല്ലേ.
ഇവിടെ എന്താ, എങ്ങനെ, ഇത് എങ്ങനെ?
റോക്കിനെ ഞാനിങ്ങ് അടിച്ചോണ്ട് പോന്നു.
ഇത് തോടി മൊത്തം.
സമാധാനായ അമ്മേ? നെഞ്ചിടിക്കുന്നുണ്ടോ അമ്മേനെ? നെഞ്ചിടിക്കുന്നുണ്ടോ?
ആ എനിക്ക് ദേഹമൊക്കെ വല്ലാതെയൊക്കെ വന്നു.
അമ്മയ്ക്ക് എന്താ പറഞ്ഞ? അമ്മയ്ക്ക് ദേഹം എന്താ പറഞ്ഞ?
എനിക്ക് ദേഹം വല്ലാതെ വന്ന് അവിടെ ഇരിക്കായിരുന്നു. കല്യാണം വന്നപ്പോ കണ്ട അമ്മ കാണിച്ചത് ഇത് യൂട്യൂബറാണ്.
ഒതുങ്ങി പോ, മാമനങ്ങ് പോട്ട്, മാമനങ്ങ് പോട്ട്.
ഞാൻ ഇവിടെ ലക്ഷ്മി വിളിച്ചു. അങ്ങനെ പറഞ്ഞ് അവൻ അപകടകാരിയാണെന്ന്. ഓക്കെ ഞാൻ വരാന്ന് പറഞ്ഞു. ഞാൻ അത് കേട്ടു. ഞാൻ പറഞ്ഞു ലക്ഷ്മി നീ നിന്റെ കാര്യം നോക്കിയിരിക്കെ, ആവശ്യമില്ലാതെ കൊച്ചുങ്ങൾ പറഞ്ഞിട്ട് അവരറിയത്തില്ല. അപ്പോഴാണ് അവ ഈ കൊച്ചിന്റെ കുറെ വീഡിയോ എനിക്ക് ഇട്ടു. അപ്പോഴും എനിക്കത് കണ്ടപ്പം രാത്രി എനിക്ക് കുറെ ഇട്ടു. ഒരു പെൺകൊച്ചി
എന്നിട്ട് ഇപ്പൊ അമ്മ സമ്മതിക്കുന്നില്ല ഇറക്കാൻ.
സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞു വേണ്ടെന്ന്.
അമ്മയുടെ ഫുള്ള് ജഗപക.
അങ്ങനെ എന്നെ അകത്ത് കളഞ്ഞു.
ഓ,
ആ ചേച്ചി സമ്മതിക്കുന്നില്ലല്ലോ.
എന്നെ വെളിയിലിറങ്ങാൻ സമ്മതിക്കില്ല.
പിന്നെ ചേച്ചി ഞാൻ വീട്ടിൽ കയറിയിരുന്നാൻ പറഞ്ഞു.
നീ ഓവർ പിടിച്ച് വലിക്കാണോ അവനെ?
റോക്കി വാ, പോവാ പോവാ. റോക്കി വാ, എടാ വാ, പോവാ. വാ വാ ഇങ്ങോട്ട് റോക്കി, ഇങ്ങോട്ട് വാ വാ
പോളി. ചേട്ടനെ കൊടു.
അങ്ങ് കൊടു, അങ്ങ് കൊടുക്ക്, അങ്ങ് കൊടുക്ക്.
വാ.
അയ്യേ,
മതി മതി മതി.
ഓടി ഓടി ഓടിയാ പോവാ, നമുക്ക് അങ്ങ് വയനാട്ടിലേക്ക് പോവാം. ട്ടാ.
അങ്ങ് കൊടുക്ക്, അങ്ങ് കൊടുക്കുന്നു.
കൊടുക്ക്.
ഇല്ല നീ കൊണ്ടുവരാ, നീ കൂടെ പിടിച്ചോണ്ട് കൂടെ പോരെ. വാ. ഇനിയിപ്പോ ഞാൻ മാത്രം പിടിച്ച് ലീശി നടന്നുകൊണ്ടാണ് പട്ടി എന്നോട് ഇണങ്ങി നിങ്ങൾ വിചാരിക്കണ്ടത്. അവനും ലീശി പിടിച്ചെടുപ്പുണ്ട്. ഞാൻ ലീശി പിടിച്ച് നടന്നാൽ എന്താ സംഭവിക്കുന്നൊക്കെ അല്ല. ഓ എന്നാ ഓണറിൽ ലീശിലിട്ടാ ഏത് പട്ടി നടക്കും എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ.
ഞങ്ങളെ വീട്ടിൽ വരും.
ആരാ? ഏത് ചേട്ടനാ?
നോട്ടെ.
ആ ചേട്ടൻ. ആ ശരി.
പോ പോ.
അവിടെ വെയിലടിക്കുന്നുണ്ടാവും അല്ലേ?
ശരി
ഇതില് ക്ലിയർ ഉണ്ടോ പിക്ചർ? അപ്പൊ പ്രഷർ ഇതാക്കുക.
എടാ,
സൺസെറ്റ് അവിടെ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുന്ന സമയമാണ്.
വീഡിയോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു.
അതുകൊണ്ട് ഒരു വെയിൽ ഈ നമ്മുടെ ക്യാമറയിലേക്ക് ഉണ്ടാവും, ഒരു ക്ലാരിറ്റി കുറവുണ്ടാവും.
ഒന്നും പറയാനില്ല.
ആ, എന്തെങ്കിലും പറയണ്ട? കടിക്കുന്നു വിചാരിച്ചായിരുന്നു ആണല്ലേ?
വിചാരിച്ച്.
അച്ഛനെ വന്നിട്ട് 2 വർഷമായി.
ആ, അച്ഛനോട് എടുത്തിട്ടില്ല. അച്ഛനോട്
അച്ഛൻ ഇവൻ ആദ്യം മേടിച്ച്
അച്ഛൻ വെളിയിക്കുമ്പോ ഇവനകത്താക്കി അവ
ആ
ഒരാഴ്ച കഴിഞ്ഞ് അച്ഛനങ്ങ് തിരിച്ച് ഗൾഫിൽ പോയി.
ആ ഒരു കണക്കുമില്ല.
അതിനുശേഷം ഇല്ല,
ഇവനിപ്പോ എത്ര വർഷം അച്ഛനെ കാണുന്നത്?
കണ്ടു.
2 വർഷമായി.
2 വർഷമായി.
അച്ഛനോട് ഇപ്പൊ എന്നോട് ഇവരോടൊക്കെ നമ്മളോടൊക്കെ കാണിച്ച അതേ
ആണ്
അതേ
ദേഷ്യമാണ് കാണിച്ചത്.
ആണ്.
ദേഷ്യം മാറ്റി ചെല്ലാൻ ഒക്കത്തില്ല.
ആ ആ അങ്ങനെ തന്നെയാണല്ലേ? അപ്പൊ കടിക്കുമെന്ന് വിചാരിച്ചാണ്.
ആ വിചാരിച്ച്, ഒട്ടും പ്രതീക്ഷിച്ചില്ല, കടിക്കുമെന്ന് തന്നെ വിചാരിച്ച്.
ഇരിക്കുന്നു. ഞാൻ വിചാരിച്ചു
വിചാരിച്ച്.
പക്ഷെ
വെളിയിറങ്ങിയപ്പോ നെഞ്ചിറന്ന് ഇടിച്ചു.
ഇടിച്ചാ നല്ലോണം ഇടിച്ചിട്ടുണ്ടോ? നോക്കട്ടെ, നെഞ്ചു നോക്കട്ടെ, എങ്ങോട്ട് നെഞ്ച് നല്ലോണം ഇടിച്ചിട്ടുണ്ടോ?
പക്ഷേ ഇത് എങ്ങനെ നിങ്ങൾക്ക് പറ്റുന്നു
ആ, എന്നോടാണെങ്കിൽ നോക്കണ്ട. ഞാൻ എൻ്റെ കൂടെ വന്നു വെച്ചാൽ നാളെ ആരുടെയും കൂടെ അച്ഛൻ്റെ കൂടെ ഒന്നും പിടിച്ചു കൊടുക്കണ്ട കേട്ടോ. ആ
അതറിയാം, ഞങ്ങൾ കൊടുക്കില്ല, ഞങ്ങൾക്ക് അറിയാം ഇദ്ദേഹത്തിന്റെ സ്വഭാവം.
ആ ഇപ്പൊ നമ്മള് എന്നാ ഇതാ ഞാന് ഇവൻ ഇപ്പൊ നാലാമത്തെ ആളല്ലേ ഇതുപോലെ നിൽക്കുന്നത്?
ആ നാലാമത്തെ ആളാണ് ഇണങ്ങിയിട്ട്.
അല്ല, ഇപ്പൊ ഈ വീട്ടില് റോക്കിന്റെ ഇതാ 1 2 3 അമ്മയടക്കം ഇപ്പൊ
പിന്നെ തൊട്ടിട്ടുള്ള നാലാമത്.
നാലാമത്തെ ആള്
നാലാമത്തെ ആള്. നമ്മൾ തൊട്ടു നമുക്ക് പറയാനില്ല, എന്നാലും അവനെ കൂടെ നിർത്തിയത്. ഇപ്പൊ അവൻ വന്ന് സ്മെല്ല് ചെയ്ത് നോക്കിയില്ല കടിക്കേണ്ട പട്ടികൾ. ഇപ്പൊ നമ്മളെ കടിക്കണം എന്നുണ്ടെങ്കിൽ അവൻ ഡയറക്റ്റ് വന്ന് കടിക്കാട്ടോ. അപ്പൊ എന്തായാലും നമുക്കൊരു ചലഞ്ച് വന്ന ലക്ഷ്മിക്കും എന്നാ ലക്ഷ്മി അമ്മയുടെ പേര് വിട്ടേ, രേഖ.
കുടുംബ രേഖ രേഖ അനന്ത്.
മോന്റെ പേരോ? അനന്തു. അപ്പൊ അനന്തു പയ്യനെ നമ്മൾ അടുത്തേക്ക് വിളിക്കുന്നില്ല, ചിലപ്പോൾ ഇവന്റെ കയ്യിൽ നിന്ന് വല്ലതും പോയി കടിയോ കൊടുത്താൽ പിന്നെ നമ്മൾ ഉത്തരവാദിയല്ല. അപ്പൊ ഇത്രയും പോരെ?
മതി മതി,
മതിയാ? സമാധാനമായില്ലേ? ആ, അത് രണ്ട് മൂന്ന് ആഴ്ച എന്നോട് ലക്ഷ്മി എന്നാ ഇൻസ്റ്റയിൽ നമുക്ക് മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ അപ്പൊ തന്നെ കിട്ടിയായിരുന്നോ?
കിട്ടി.
കിട്ടിയായിരുന്നില്ല. എന്തോ ഭാഗ്യം കൊണ്ട് റിപ്ലൈ. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ റിക്വസ്റ്റിലാണ് ഈ മെസ്സേജ് ഒക്കെ വന്ന് കിടക്കുക. കുറേ പേര് എനിക്ക് റിപ്ലൈ തരുന്നില്ല, റിപ്ലൈ കിട്ടുന്നില്ല പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രേക്ഷകർ നമുക്ക് മെസ്സേജ് ചെയ്യുന്നതെല്ലാം നമ്മുടെ റിക്വസ്റ്റിലേക്ക് വന്ന് കിടക്കും. അത് ഞാൻ എപ്പോഴാണോ കയറി ഓപ്പൺ ചെയ്യുന്ന ആ സമയത്താണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം എല്ലാം നമ്മൾ നിർത്തി ഓപ്പൺ ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഞാൻ കൂലിക്കാളെ നിർത്തണം, <laughs> നമുക്ക് നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ ഞാൻ കാണുന്ന സമയത്ത് റിപ്ലൈ തരുന്നുണ്ട്. പിന്നെ നമ്മുടെ പ്രേക്ഷകർ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ എന്നാ ഇപ്പം നമ്മളോട് ഈ ചലഞ്ച് പരമായിട്ടോ അങ്ങനത്തെ സംഭവം ചോദിക്കുമ്പോൾ ഡയറക്റ്റ് ഹായ് ഒന്നും വേണ്ട, മുഖവരൊന്നും വേണ്ട, ഡയറക്റ്റ് നിങ്ങളോട് മെസ്സേജ് അയക്കുക, കാര്യം പറയാം കേട്ടോ. ഈ ഹായ് പറയുമ്പോൾ ഞാൻ പിന്നെ തിരിച്ച് ഹായ് വിട്ട് ചിലപ്പോൾ നിങ്ങൾ ആ സമയത്ത് കണ്ടെന്ന് വരില്ല, ആ സമയത്ത് ഞാൻ ചിലപ്പോൾ ഓൺലൈൻ ഉണ്ടാകുന്ന വരില്ല. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മുടെ മുഖവര പറയാതെ കാര്യങ്ങൾ പറയാം. ചേട്ടാ ഇന്ന സാധനം ഇന്ന കാര്യത്തിന് മെസ്സേജ് അയക്കുന്നു, ഇങ്ങനെ പറയാം. ഹായ് വേണ്ട, തിരിച്ച് ഞാൻ ഹായ് വിട്ടിട്ട് വേണം പിന്നെ നിങ്ങൾ എനിക്ക് റിപ്ലൈ തരാൻ. അപ്പോൾ അതിന് ടൈമും വേസ്റ്റ് ആവും. അപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഡയറക്റ്റ് കാര്യം പറയാം കേട്ടോ. അത് വാട്സപ്പിലായിക്കോട്ടെ, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ആയിക്കോട്ടെ, ഡയറക്റ്റ് കാര്യം പറയാം. ഹായോ കാര്യമോ മുഖവരൊന്നും വേണ്ട. എന്നാൽ ഞാൻ എന്നാ പോട്ടെ.
ഓക്കെ.
പോട്ടറാ, പോട്ടാ മച്ചി. എന്നാ ഓക്കെ, വാ, കൂട്ടി പോയി കയറിക്കോ. കൊണ്ടിട്ടാ കഴിക്കാം കഴിക്കാം കഴിക്കാം.
ചായയൊക്കെ കഴിച്ചിട്ടൊക്കെ പോയി.